നമസ്കാരം, സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്ന് ഒരു ഫസ്റ്റ് വീഡിയോ, ഒരു ചെറിയ വീഡിയോ, ഒരു two burner glass top gas stove green ചെഫിന്റെ, അതുപോലെ ബട്ടർഫ്ലൈയുടെ ഒരു 3 litre cooker, butterfly 2 litre cooker, cooker combo ആണിത്. പിന്നെ അതിന്റെ കൂടെ തന്നെ ഒരു ഒരു കടായി, ഈജിയോന്റെ ഒരു കടായി, ഒരു തവ, വീണ്ടും ഒരു ഫ്രൈ പാൻ, പിന്നെ അതിന്റെ ചെറിയൊരു പാൻ, ഒരു കോരി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് പീസ്. അഞ്ചും സ്റ്റവ് ഒന്ന്, ആറ്, ഏഴ്, എട്ട് പീസ്. എട്ട് പീസ് പ്രൊഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 2600 രൂപ, 2600 രൂപ. അപ്പോൾ നമ്മളെ 518-ാമത്തെ ഓഫറാണിത്. 518, 2600 രൂപ. സ്നേഹദീപം ഇലക്ട്രോണിക്സ്, വടക്കാഞ്ചേരി, അകമല, പട്ടാമ്പി, വാവന്നൂര്. Okay, thank you. Subscribe ചെയ്യാൻ മറക്കരുത്.